നമ്മൾ ഇന്ന് ചിന്തിക്കുവാനായി പോകുന്ന വിഷയം, ആശ്രയിക്കാതെ ആസൂത്രണത്തിലേക്ക് പോകരുത്. ദൈവത്തെ ആശ്രയിക്കാതെ നമ്മുടേതായ ആസൂത്രണങ്ങളിലേക്ക് പോകരുത്. ഈ കാലഘട്ടത്തോട് ബന്ധപ്പെടുത്തി കർത്താവ് നമുക്ക് തരുന്ന ഈ സന്ദേശത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കോവിഡ് മൂലം നമ്മൾ അനേകർ നട്ടം തിരിയുകയാണ്. പല വിധത്തിലുള്ള പ്രതിസന്ധികൾ, തകർച്ചകൾ, ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ, പ്രശ്നങ്ങളെല്ലാം ആവോളം നമുക്കെല്ലാവർക്കും തന്നെയുണ്ട്. ഈ സമയത്താണ് നമ്മൾ ഏറ്റവും അധികം കർത്താവിനെ ആശ്രയിച്ചുകൊണ്ട് അവിടുത്തെ ആലോചന തേടി മുന്നോട്ട് പോകേണ്ടത്. കാരണം നമുക്ക് തെറ്റുപറ്റുവാൻ കൂടുതൽ സാധ്യതയുള്ള സമയമാണിത്. നൂറ്റി ഇരുപത്തഞ്ചാം സങ്കീർത്തനം ഒന്നാം വചനം നമ്മൾ അനേക പ്രാവശ്യം വായിച്ചിട്ടുള്ള വചനമാണ്. എന്താ ദൈവത്തിന്റെ തിരുവെഴുത്ത് പറയുന്നത്? കർത്താവിൽ ആശ്രയിക്കുന്നവർ അചഞ്ചലമായി നിലകൊള്ളുന്ന സീയോൻ പർവ്വതം പോലെയാണ്. ദൈവാശ്രയത്വമുള്ള ഒരു ദൈവ പൈതൽ എപ്രകാരമുള്ളവനായിരിക്കും, എപ്രകാരമുള്ളവളായിരിക്കുമെന്ന് തിരുവെഴുത്ത് പഠിപ്പിക്കുക. ആരെല്ലാം ദൈവത്തെ ആശ്രയിക്കുന്നുവോ അവർക്ക് എന്തൊക്കെ പ്രതിസന്ധികളോ പ്രതികൂലങ്ങളോ തകർച്ചകളോ കഷ്ടപ്പാടുകളോ ദുരിതങ്ങളോ എന്തു തന്നെ ഉണ്ടായാലും അവർ അചഞ്ചലമായി നിലകൊള്ളുന്ന സീയോൻ പർവ്വതം പോലെയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിനൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് ദൈവാശ്രയ ബോധം നഷ്ടപ്പെടുന്നതാണ്. ദൈവം നമ്മളെ അധികമായി അനുഗ്രഹിച്ചു. ആത്മീയമായും ബൗദ്ധികമായും എന്തുമാത്രം നന്മകളാണ് നമ്മുടെ ചിന്തകൾക്കപ്പുറമായി ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞു. ഈ അനുഗ്രഹങ്ങളും നന്മകളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ പലർക്കും അവിടെ തെറ്റുപറ്റുകയാണ്. ഇനി ദൈവമില്ലെങ്കിലും ദൈവത്തെ ആശ്രയിച്ചില്ലെങ്കിലും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള സെറ്റപ്പ് ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനി ദൈവാശ്രയത്വം അത്ര ഇല്ലെങ്കിലും കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കുവാനുള്ള ചുറ്റുപാടുകളൊക്കെ ഇപ്പൊ നമുക്കായിട്ടുണ്ട്. ഈ ഒരു തെറ്റായ ചിന്ത പലപ്പോഴും ദൈവാശ്രയത്വത്തിൽ നിന്ന് നമ്മളെ അകറ്റിക്കളഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ജോബിന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഇരുപത്തിയൊന്നാം അധ്യായം പതിമൂന്നും പതിനാലും വചനങ്ങളാണ്. ഞാൻ പലപ്പോഴും ആവർത്തിച്ച് വായിക്കുന്നൊരു വചനമാണിത്. അവർ ദൈവത്തോട് പറയുന്നു, ദൈവമേ ഞങ്ങളെ വിട്ടു പോവുക, അങ്ങയുടെ മാർഗങ്ങൾ അറിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ആ വചനം എല്ലാവരും ശ്രദ്ധിച്ച്, ദൈവമേ ഞങ്ങളെ വിട്ടു പോവുക. ഇനി ദൈവമില്ലെങ്കിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള സെറ്റപ്പുകളുണ്ട് നമുക്ക്. ദൈവത്തിന്റെ മാർഗങ്ങള്, ദൈവത്തിന്റെ ആലോചനകള്, ദൈവം തരുന്ന സന്ദേശങ്ങള്, ദൈവിക ദൂതുകള്, വചനത്തിന്റെ മർമ്മങ്ങള് സ്വീകരിക്കുവാൻ പലരും താല്പര്യപ്പെടുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇവിടെ ദൈവമക്കളായി നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ വളരെ ശ്രദ്ധയുള്ളവരാകണം. ആരെല്ലാം ദൈവത്തെ മുറുകെ പിടിക്കുന്നുവോ, ദൈവമാകുന്ന ഏക സാധ്യതയെ ആരെല്ലാം ആശ്രയിക്കുന്നുവോ, അവർക്ക് നിരാശപ്പെടുവാൻ ദൈവം സമ്മതിക്കുകയില്ല. ദൈവത്തിന്റെ ശക്തി അവരെ മുന്നോട്ട് നയിക്കുന്നത് കാണാൻ പറ്റും. എത്ര എത്ര അനുഭവങ്ങൾ ഇതിനുള്ള ബന്ധത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ജോഷുവ പ്രവാചകൻ ദൈവം പറഞ്ഞു, ജോഷുവ നീ പേടിക്കണ്ട, മോശയോട് കൂടെ എന്നതുപോലെ എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെയുണ്ട്. ആയുഷ്കാലത്തിൽ ആർക്കും നിന്നെ പരാജയപ്പെടുത്താൻ പറ്റത്തില്ല. പ്രവാചകനായ ജോഷുവ ദൈവത്തെ ആശ്രയിച്ചപ്പോൾ ദൈവം നൽകിയ വാഗ്ദാനമാണിത്. ആരെല്ലാം ദൈവത്തെ ആശ്രയിക്കുന്നുവോ, ആരെല്ലാം ദൈവമായ കർത്താവിനെ മുറുകെ പിടിക്കുന്നുവോ, അവരെ തകർക്കുവാൻ, തളർത്തുവാൻ, നശിപ്പിക്കുവാൻ, ഇല്ലാതാക്കാൻ ഈ ലോകത്തിലെ ഒരു തിന്മയ്ക്കും ഒരു ശക്തിക്കും സാധ്യമല്ല എന്നുള്ള സത്യം എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ മറന്നു പോകരുത്.